മഴയുള്ള ദിവസങ്ങളിൽ പിള്ളേർക്കായാലും എല്ലാവർക്കും ഒരു പ്രത്യേക വിശപ്പാണ്. അത് സ്നാക്കിലൊന്നും ഒതുങ്ങില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ചപ്പാത്തി വെച്ചുകൊണ്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ചപ്പാത്തി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ സവാള, തക്കാളി, പിന്നെ മുട്ടയുടെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള മുട്ടക്കറിയായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ മഞ്ഞയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മഞ്ഞയും പിന്നെ ഒരു മുട്ടയും കൂടെയാണ്. അങ്ങനെ എണ്ണ ചൂടായി കടുക് പൊട്ടി എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അതിലോട്ട് സവാള ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിള്ളേർ കഴിക്കേണ്ടതായതുകൊണ്ട് ഞാൻ ചേർത്തില്ല എന്നേ ഉള്ളേ. അതിൻ്റെ കൂടെ നമ്മൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഇളക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി അതിനുശേഷം നമ്മളൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ആ മുട്ടയും ഒന്ന് നന്നായിട്ട് ഇതാ അതിൻ്റെ മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഈ മഞ്ഞ മുട്ടയുടെ മഞ്ഞക്കരു അപ്പോൾ അതും കൂടി നമ്മൾ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പിള്ളേർ കഴിക്കും, പിന്നെ നല്ല ടേസ്റ്റാണ്. അതിന് ശേഷമാണ് നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് വേണമെങ്കിൽ അടച്ചു വെക്കാം. അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറ